ഇനി ഇതിൻ്റെ ഉള്ളിൽ നോക്കിക്കോട്ടോ. ഇതൊരു ഒരു സാ ഇതിങ്ങനെ തിരിക്കാം. ഈ സാധനം ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അല്ലേ, ഇതൊരു റോള് റോളായിട്ട് ഇങ്ങനെ കിടക്കുക. ഇപ്പോൾ ഇതിൽ തീരെ ചളി നിങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ. ഇതിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ തീരെ ചളി തോന്നില്ല. ഇതിൽ തീരെ ചളി ഫീൽ ചെയ്യാത്തൊരു രീതിയിലാണ് കാണുന്നത്. ഇത് ഓരോ ഇത് നമ്മൾ നേരെ ഈ സാധനം എടുത്ത് നേരെ നമ്മൾ ബക്കറ്റിലേക്ക് ഇടും. എന്നിട്ട് ഇതിൽ നമുക്ക് ഇതുണ്ട്, ഇത് ഓരോ ലെയറാണ്. ഈ ലെയർത്തെ ചളി നിങ്ങൾ കാണുന്നുണ്ടാവും. അത്രയും ചളി ഉണ്ടായിരിക്കും ഇതിൽ. ഇത് ശരിക്കും റെഡ് കളറാണ് ഇത് സാധനം ഉള്ളത്. ഇത് എൻ്റെ അഭിപ്രായത്തിൽ മാസത്തിൽ ഒരിക്കലൊക്കെ തുറന്ന് ക്ലീൻ ആക്കിയാൽ മതി. അത് ലേഡീസിന് തന്നെ, അതായത് വീട്ടിലെ ആണുങ്ങൾ തന്നെ വരണം എന്ന് നിർബന്ധമൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാം. ഇതിങ്ങനെ ഓരോ ഇത് നോക്കിക്കോളൂ. ഞാൻ ഇതിലേക്ക് ഇടാൻ പോകാം കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ ഇടാം അല്ലേ. ഇതിലിപ്പോൾ വെള്ളത്തിൻ്റെ ചളി എത്ര ഉണ്ട് നിങ്ങൾ മനസ്സിലായോ? ഫുൾ ചളിയാണ് ഇതിൽ. ഈ വെള്ളം നിങ്ങൾ കാണുന്നുണ്ടാവും, വെള്ളത്തിൻ്റെ ചളി എത്ര ഉണ്ട് എന്ന്. അത് ഇത് ടാങ്കിലുള്ള ചളിയാണ് കേട്ടോ. ടാങ്കിൽ വരുന്ന ചളിയിൽ നിന്ന് താഴത്തോട്ട് വരുന്നത്. ഇത് നമ്മളൊന്ന് ശരിക്കൊന്ന് തുടച്ചിതായി കഴിഞ്ഞാൽ അതിൻ്റെ രൂപം മാറും. ഇനിയിപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ പ്രഷർ എത്ര ഉണ്ട് നോക്കിക്കോളൂ. ഇതിലേക്ക് നോക്കിക്കോളൂ കേട്ടോ. ഇതിൽ നമുക്ക് ഈ ലിവർ ഇതൊന്ന് ഓണാക്കണം അല്ലേ, പവറും അല്ലേ. ഇതിൽ ഇപ്പോൾ ഇത് ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. അതായത് നമുക്കിതൊരു ബ്രഷ് ഉപയോഗിച്ച് ഉരച്ച് ക്ലീൻ ചെയ്യാം കേട്ടോ. കാരണം അതിൽ ഉള്ളിലിങ്ങനെ കുടുങ്ങി കിടക്കുന്ന കാര്യങ്ങളൊക്കെ കളയുന്നുണ്ടെങ്കിൽ ബ്രഷ് എടുക്കുക നിർബന്ധമാണ്. അത്രയും ഇതൊരു ഉച്ച പോലെ ഇങ്ങനെ നമ്മുടെ ഒരു ചകിടി ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടായി. ആ ടാങ്കിൽ നിന്ന് നേരിട്ട് വരുന്ന വെള്ളം കേട്ടോ. കണ്ടില്ലേ, വെള്ളത്തിൻ്റെ കളറ് കണ്ടാൽ തന്നെ മനസ്സിലാവും തോന്നുന്നുണ്ട്. അത്രയും ചളി ഉണ്ടായി. ഇതിപ്പോൾ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ കളറ് ഇത്ര ക്വാളിറ്റി ഉണ്ടായിരിക്കും. അത് നമുക്കൊന്ന് ആ വെള്ളം ഒന്ന് കളയാം കേട്ടോ. വെള്ളം ഏകദേശം ഒരു ചളി കളറായിട്ടുണ്ട്, നല്ല നല്ല ചളി കളറായിട്ടുണ്ട്. അതിൽ പൊടിയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുള്ള ചളിയായിട്ടുണ്ട്. ഇനി നമുക്കത് അതിൻ്റെ ആ ഇതിലേക്ക് ആ ലെയറുകൾ മൊത്തം നിറച്ച് വയ്ക്കാം. ആ അടക്കി അടക്കി മേ പെട്ടെന്ന് അടക്കി.
അങ്ങനെ നമ്മൾ മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അത് ഇനി നമ്മൾ അതേ ബോട്ടിൽ തന്നെ ആണ് കയറ്റുക. അതിന് മുൻപായിട്ടൊരു വാഷറുണ്ട് ഇതിൽ. വാഷർ കളയാൻ മറക്ക കളയരുത്.